വെച്ചത്, കല്ലിട്ടത്, അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അപ്പോൾ അതൊന്നും അങ്ങനെ ഒരു വലിയൊരു ഇതിന്റെ ഒരു മൈൽ സ്റ്റോൺ അല്ല, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് ഒരു ക്രെഡിറ്റ് ഇല്ല എന്നാണോ പറയാൻ ശ്രമിക്കുന്നത്?
അല്ല, നിങ്ങൾ തെറ്റായി എന്തിനാ വ്യാഖ്യാനിക്കുന്നത്? നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറയാതെ പോയെങ്കിൽ മാത്രമല്ലേ അങ്ങനെ ഒരു പ്രശ്നം വരും. ഞാൻ കൃത്യമായിട്ടത് വിശദീകരിച്ചല്ലോ. അദ്ദേഹം ഈ കാര്യത്തിലൊരു കരാറുണ്ടാക്കി. ആ കരാറ് നമുക്ക് നഷ്ടം സംഭവിക്കുന്ന രൂപത്തിൽ ഉള്ളടക്കങ്ങളുണ്ടായിരുന്നു. ആ കരാറിൻ്റെ ഉള്ളടക്കത്തോട് നമുക്ക് പൊതുവിൽ യോജിപ്പില്ലായിരുന്നു, അത് ചൂണ്ടിക്കാണിച്ചു. അതൊരു സൃഷ്ടിപരമായ വിമർശനമാണ്. എന്നാൽ കരാറ് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ലൈനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചത്. അവർ കല്ലിട്ടു എന്നുള്ളത് ഒഴിച്ചാൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. കല്ലിട്ടു എന്നുള്ളത് കൊണ്ട് പത്ത് നടക്കണമെങ്കിൽ പാലക്കാട് ഇപ്പോൾ കോച്ച് ഫാക്ടറിയിൽ ജോലിക്കാർ തുടങ്ങേണ്ടതല്ലായിരുന്നു. എത്ര വർഷമായി കല്ലിട്ടിട്ട്? അല്ല, കേന്ദ്ര കേന്ദ്രം ഇട്ടൊരു കല്ലല്ലേ? എത്ര വർഷമായിട്ട് കല്ല് നീക്കുന്നു പാലക്കാട് ഒരു കോച്ച് ഫാക്ടറിക്ക്? ഇതുവരെ ഒരു ഇഞ്ച് ഒരു കാര്യം ഇപ്പോൾ അവിടെ കാക്ക കാഷ്ടിക്കുന്നുള്ള ഒഴിച്ചാൽ മറ്റെന്തെങ്കിലും നടന്നോ? ഒരു കല്ലിട്ടു എന്നുള്ളത് കൊണ്ട് പദ്ധതി നടക്കില്ല. പദ്ധതി നടക്കണമെങ്കിൽ ഇച്ഛാശക്തിയോടുകൂടി അതിന് നടക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാവണം. ആ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ തുടക്കം കുറിച്ചത് എൽ ഡി എഫ് ഗവൺമെൻറ് കാലഘട്ടത്താണ് എന്നാണ് കൃത്യമായി പറഞ്ഞത്.